അപ്പൊ സമസ്ത വിളിച്ചാൽ മാത്രമല്ല ആളുകൾ വരല്. സമസ്ത ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ പോകാൻ തയ്യാറല്ല. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത്, ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടവർ സമസ്ത തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ സമസ്ത വിളിച്ചാ വരും, സമസ്ത വിളിച്ചാ വരും, വിളിച്ചപ്പോ വന്നിക്കണ്. അപ്പൊ വിളിച്ച് ഇനി വരണ്ടാന്ന് പറഞ്ഞാൽ വരൂലേന്നും അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണകളുണ്ട്. ഇവിടെ ബഹ- ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നു, കള്ളത്തരീഖത്തുകൾ ഇവിടെ വന്നു. അപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ആ ഈമാൻ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല. ആ ഈമാൻ വഴിതെറ്റി പോകുന്നതായ എന്തിലേക്കെങ്കിലും അവർ ചെന്ന് ചാടാൻ പാടില്ല. ആ നിലക്ക് ഈ വിഷയത്തിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ആ കാര്യങ്ങളിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ആവിർഭാവം മുതൽ, ഇതിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ കള്ള തരീക്കത്തുകൾ വരുമ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്. ഇവിടെ ഈ പ്രസ്ഥാനങ്ങൾ ഉണ്ടായപ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം.